കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമൻ്റാണ്, വഴിപാടുകൾ എന്തിനു ചെയ്യണം? വഴിപാടുകൾ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വഴിപാടുകൾ ചെയ്തേ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ പറയുന്ന വഴി പോലെ പോകുന്ന സാധനമാണെന്ന് പറയുന്നുണ്ട് വഴിപാടുകൾ. എങ്കിൽ തന്നെയും ഒരു ക്ഷേത്രത്തിൽ, ഒരു ഭഗവതി ക്ഷേത്രം അല്ലെ ഒരു ദുർഗാ ക്ഷേത്രം, ഈ ക്ഷേത്രത്തിലൊക്കെ എല്ലാ ദിവസവും ഗണപതി ഹോമമുണ്ട്. അത് നമ്മൾ പേരും നാളും കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ അവിടെ ഗണപതി ഹോമം നടന്നിരിക്കും. അവിടെ നമ്മുടെ പുഷ്പാഞ്ജലിക്ക് പേര് കൊടുത്തില്ലെങ്കിൽ അവിടെ പുഷ്പാഞ്ജലി നടന്നിരിക്കും. ദുർഗാസൂക്ത പുഷ്പാഞ്ജലി അവിടെ കൊടുത്തില്ലെങ്കിൽ അത് നടന്നിരിക്കും. അത് ചിട്ടവട്ടങ്ങൾക്ക് ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ മേൽശാന്തി ചെയ്യുന്നതായിട്ടുള്ള വിഷയങ്ങളാണ് അതെല്ലാം. അതിൽ നമ്മളെ കൂടെ പങ്കെടുപ്പിക്കുന്നു. ഒരു ഗണപതി ഹോമം നടത്തുമ്പം 10 പേര് 20 പേരും ഒക്കെ കാണും, ഒരുപാട് ആൾക്കാരും കാണും. അതാണ് വഴിപാടെന്ന് പറയുന്നത്. ഗ്രഹപ്പിഴ സന്ധികൾ മനസ്സിലായില്ലേ? ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോൾ, ഗ്രഹങ്ങൾ മോശാവസ്ഥയിൽ നിൽക്കുമ്പോൾ ചെയ്യേണ്ടതാണ് വഴിപാടുകൾ എന്ന് പറയുന്നത്, അല്ലേ? മറ്റു രീതിയിലുള്ള ദോഷം, കർമ്മത്താലോ മാന്ത്രികത്താലോ വന്നിരിക്കുന്ന ദോഷം കവടി വെച്ച് നോക്കി നമ്മൾ മാറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ഇപ്പോൾ ഒരു ശത്രുതാ ദോഷം, ഒരു സ്തംഭന ദോഷം, അല്ലെ ഒരു വിലക്ക് ദോഷം, ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ കുരുതി, ആവാഹനം, ഉച്ചാടനം, വെട്ടിത്തീർക്കുക, അല്ലെ മുട്ടിറക്കുക, ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ക്ഷേത്രത്തിൽ വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ ഈശ്വരാധീനം തെളിയുമെന്നല്ലാതെ മറ്റൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ആചാര്യന്മാരെ വഴിപാടുകളും പൂജയെന്ന് പറഞ്ഞ് രണ്ടും രണ്ടായിട്ട് തരം തിരിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ കാരണം അതാണ്. അത് പൂജ എന്തിനാ ചെയ്യുന്നത്, വഴിപാട് എന്തിനാ ചെയ്യുന്നത്? അപ്പോൾ ഇപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിക്ക് ക്ഷേത്രത്തിൽ വഴിപാടുകൾ നൽകാം. അപ്പോൾ ഈ സമയത്താണ് വെച്ചാൽ സമയം മോശമാണെങ്കിൽ ഭസ്മം നുള്ളിയിട്ടാൽ ഈയേക്കുമെന്നല്ലേ പറയാ. അപ്പോഴാണ് ജ്യോത്സ്യൻ്റെ ആവശ്യകത അവിടെ വരിക. അപ്പോൾ നമ്മൾ കവടി വെച്ച് നോക്കിയതിന് ശേഷം മറ്റ് ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിക്കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിലൂടെ വഴിപാട് ചെയ്യുമ്പോൾ അത്യുത്തമമായിരിക്കും. ഇനി കണ്ടകശനി ഏഴരശനി ഇല്ല എങ്കിൽ പോകുന്നതിലും അധർമ്മ വിഷയത്തിലൂടെ അല്ലെ കൗളാചാര രീതിയിലുള്ള അവസ്ഥാന്തരത്തിൽ എന്തെങ്കിലും ദോഷമോ ദുരിതമോ മനുഷ്യർക്ക് വന്നു പറ്റുകയാണെങ്കിൽ അതും കർമ്മസംബന്ധമായിട്ടേ അത് മാറ്റിക്കളയാൻ പറ്റുള്ളൂ. ഈ അങ്ങനെയൊന്നുള്ളതുകൊണ്ടാണ് പല ആൾക്കാരും ചെറിയ ചെറിയ പൂജകൾ, ഒരു കുരുതിയോ വെട്ടിത്തീർപ്പോ ഒക്കെ നടത്തി മാറ്റേണ്ടിടത്ത് വലിയ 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 പൂജകൾ ചെയ്യുന്നത്, വലിയ വലിയ പൂജ എന്നുള്ളതല്ല, വലിയ സാമ്പത്തികം മുടക്കി അവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു തീർപ്പ് കൽപ്പിച്ചാൽ മാറുന്നതുണ്ട്, ഒരു ഗുരുതി കഴിച്ചാൽ മാറുന്നതുണ്ട്, ഒരു പിന്നെ മുട്ടറുത്ത് കഴിഞ്ഞാൽ മാറുന്നതുണ്ട്. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേശ്ശെ പൂജാ സാധനങ്ങൾ മാത്രം മതി അല്ലേ? ആ സാധനം ചെയ്യുന്ന ആളിന് നല്ലൊരു ദാനം, സാമാന്യേന നല്ലൊരു ദക്ഷിണയും കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. അപ്പോൾ ഇങ്ങനെ ഒരു തടസ്സം കൂടെ ഉള്ളപ്പോൾ മറ്റുള്ള ചില ആൾക്കാരാണ് ഇതിനെ ഇങ്ങനെ വലിച്ചു നീട്ടിയെടുത്തിട്ട് വലിയ പൂജയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനും പോകാതെ അങ്ങനെയുള്ള പൂജകൾ നടത്തുക. അത് കഴിഞ്ഞതിന് ശേഷം ദോഷങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം വഴിപാടുകൾ നടത്തുക. നല്ല സമയമുള്ളവർക്കും വഴിപാട്. ഇപ്പം വ്യാഴദശകാലം നല്ല സമയമാണ്, കണ്ടകശനിയൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യണം? വ്യാഴം ഗ്രഹനിലയിൽ എവിടാന്ന് നോക്കണം, കൗടി വെച്ചു ഈശ്വരാധീനം ഉണ്ടോ എന്ന് നോക്കണം. ഇത് രണ്ടും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് ഈ പ്രസൻറ്റ് ടൈം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളെയാണ് നമ്മൾ കൗടി വെച്ച് നോക്കുക എന്ന് പറയുന്നത്. അതിനാണ് ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെയുള്ളത്. അപ്പോഴപ്പോൾ നടക്കുന്ന വിഷയങ്ങൾക്ക് അപ്പോൾ അപ്പോൾ പരിഹാരം ചെയ്തു കണ്ടാൽ ഭാവിയിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്, 100% ഉറപ്പാണ്. വഴിപാടുകളും നമുക്ക് ഒരുപാട് ഫലം ചെയ്യുന്നതാണ്. ഇപ്പം പൊങ്കാല, അതൊക്കെ നേർച്ചകളാണ്, ആഗ്രഹങ്ങൾ സാധിച്ചാൽ കൊടുത്തേക്കാം. ഇതെല്ലാം വെല്ലുവിളികളാണ് ദേവനോടുള്ള അല്ലെ ദേവിയോടുള്ള. മറ്റേന്ന് പറഞ്ഞാൽ മാറ്റിക്കളയുകയാണ്. എൻ്റെ മോൻ എൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഞാനൊരു ചുറ്റുവിളക്ക് കത്തിച്ചേക്കാം, പോയില്ലെങ്കിലോ കത്തിക്കൂല. അപ്പം പിന്നെ ഈ അമ്മയല്ലേ ഭദ്രയല്ലേ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ കേൾക്കുമോ? അതുമില്ല. ഇതങ്ങ് മറന്നു പോവും. അത് ഏറ്റവും കുറഞ്ഞതേ പറയത്തുള്ളൂ. മറ്റുള്ള എല്ലാത്തിനും പൈസ കൊടുക്കാൻ കാണും, ഏറ്റവും കുറഞ്ഞ വഴിപാടേ പറയത്തുള്ളൂ. ഒരു കവർ ചന്ദനത്തിന് കത്തിച്ചേക്കാമേ, ഒരു നെയ്വിളക്ക് തെളിച്ചേക്കാമേ, ഒരു ചെറിയ ഉടയാട തന്നേക്കാമേ, അല്ലേ? അമ്മ എന്താണ് കൈക്കൂലി മേടിച്ചോണ്ട്, അല്ലെ ദേവി അല്ലെ ദേവൻ കൈക്കൂലി മേടിച്ചോണ്ട് കാര്യം സാധിച്ചു തരുമെന്ന് പറഞ്ഞിരിക്കുക? ഒന്നുമില്ല. എന്നാൽ മനസ്സോട് പറയുന്ന ആൾക്കാരുണ്ട്, എൻ്റെ ശക്തി കൊത്തി ഞാൻ തന്നേക്കാമേ, അതമ്മ കേൾക്കും, സംശയമില്ല. അമ്മയ്ക്ക് കാശോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല വലുത്, മനസ്സാണ് വലുത്. മനസ്സിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നത്. അപ്പം നമ്മൾ തൊക്കിനൊതുങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി ഈശ്വരന് കൊടുത്തു കഴിഞ്ഞാൽ ഈശ്വരൻ അതിനുള്ള. അതുകൊണ്ടാണ് ചില വഴിപാടുകളൊന്നും നേർന്ന ഫലമില്ലാത്ത. ഞാനവിടെ അൻപള്ളി നേർന്നിട്ടുണ്ട്, ഞാൻ പട്ട് നേർന്നിട്ടുണ്ട്, ഞാൻ പുഷ്പാഞ്ജലി നേർന്നിട്ടുണ്ട്. ഈ പുഷ്പാഞ്ജലി കൃത്യമായിട്ട് അവിടെ ചെയ്യുന്നുണ്ടോ നമുക്കെങ്ങനെ അറിയാം? നമ്മുടെ പേര് നാളും വെച്ചിട്ട്. തിരക്കുള്ള ക്ഷേത്രത്തിൽ അവരുടെയും കുറ്റമല്ല, ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിനായിട്ട് നമ്മൾ പുഷ്പാഞ്ജലി കഴിക്കണേ പീഠപൂജയൊക്കെ പീഠമൊക്കെ വെച്ചിട്ട് വീട്ടിൽ വെച്ചിട്ടൊരു പുഷ്പാഞ്ജലി, അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ 10-20 രൂപയാകും. വീട്ടിൽ വെച്ചൊരു പുഷ്പാഞ്ജലി നടത്തണമെങ്കിലോ പീഠം വേണം, അവിടെ ശുദ്ധി ചെയ്യണം.
ഒരു അമ്പലം പോലെ തന്നെയുള്ള സംഭവങ്ങൾ ചെയ്യണം, എത്ര രൂപ ആവും? അതുപോലെ ഗണപതി ഹോമം അമ്പലത്തിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ 10-35 രൂപ ആവും. വീട്ടിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ 10-10,000 രൂപ ആവും, അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റിക്കളയുകയും ഗ്രഹപ്പിഴാശാന്തിക്ക് വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രത്തെ സമീപിക്കുകയും ശാശ്വതമായിട്ടുള്ളൊരവസ്ഥാന്തരത്തിനും അല്ലെങ്കിൽ എന്നും എന്നും ക്ഷേത്രത്തിൽ പോകേണ്ട കാര്യം അതാണ്. മിക്കവാറും മിക്ക ദിവസവും ക്ഷേത്രത്തിൽ പോയിരിക്കണം, എന്നെങ്കിലേ ഈശ്വരാധന ലഭിക്കുകയുള്ളൂ. ക്ഷേത്രത്തിൽ പോയണമെന്ന് ഞാൻ തീർത്തു പറയല്ല, വീട്ടിലിരുന്ന് ജപിച്ചാലും മതി, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും മതി. ജപങ്ങൾ നടന്നുകൊണ്ടേയിരിക്കണം, ഈശ്വരനെ അറിഞ്ഞ് ജീവിക്കുക. നമുക്ക് തന്നെ വഴിപാട് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. സഹസ്രനാമം ജപിച്ച് വിളക്ക് ഭഗവാനെ സങ്കല്പിച്ച് അല്ലെ ഭഗവതിയെ സങ്കല്പിച്ച്, പക്ഷെ അത് അറിഞ്ഞിരിക്കണം. ആവാഹിക്കാനും ഉദ്വംസിക്കാനും അറിഞ്ഞിരിക്കണം. അപ്പോൾ വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഫലങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു അറുതി വരെ, ഒരു പരിധി വരെ മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.